സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ലോകത്തിലുള്ള എല്ലാ മലയാളികൾക്കും navaratri ആശംസകൾ. ഇത് കാഞ്ഞങ്ങാടാണ് എൻ്റെ എൻ്റെ നാട്. ഞാൻ പിന്നെയും പിന്നെയും എൻ്റെ നാട് തന്നെ പറയും. എൻ്റെ അഭിമാനത്തോടെ പറയുന്ന ഒരു നാടാണ് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് ഇത് പുതിയ കോട്ടയാണ്. പുതിയ കോട്ട എന്ന് പറയുന്നത് കോട്ടയുണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞൊരു കോട്ടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ എപ്പോഴും പറയും പുതിയ കോട്ട, ഈ ഒരു സ്ഥലം പുതിയ കോട്ട എന്നുള്ളൊരു പേരാണ്. ഇതൊരു ചന്ത, പുതിയ കാഞ്ഞങ്ങാട്ടിലൊരു ചന്ത, ചന്ത എന്ന് വെച്ചാൽ പച്ചക്കറി മാർക്കറ്റ്, അതിൻ്റെ അടുത്ത് എല്ലാം ഉണ്ട്. അല്ല, അതിൻ്റെ നടുവിലാണ് ഈ അമ്മയുടെ ഈ സ്ഥാനം, മാരിയമ്മ ഗുടി എന്ന് പറയും, നമ്മൾ മാരിയമ്മ സ്ഥാനം എന്ന് പറയും. എൻ്റെ കുഞ്ഞുനാളിലെ ഞാൻ എൻ്റെ navaratri എന്തൊരാഘോഷം വന്നെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. ഒന്ന് ഇത് മാരിയമ്മ ഗുടി, ഒരു കൃഷ്ണ മന്ദിരം, പിന്നെ വന്നിട്ട് നമ്മുടെ നിത്യാനന്ദ സ്വാമിയുടെ പൂങ്കാവനത്തപ്പൻ, എല്ലാം കൂടിയിട്ട് അടുത്ത് നിൽക്കണയാണ് ഈ ഈ ഒരു ഇത്. എപ്പോഴും navaratri എന്ന് പറയുമ്പോൾ ഭയങ്കര ഉത്സവമാണ് അമ്മയുടെ മുന്നിൽ. എൻ്റെ മനസ്സിൽ എവിടെ പോയെങ്കിലും, ഞാൻ എവിടെ ഉണ്ടെങ്കിലും, എന്ത് മനസ്സിൽ എന്ത് വിഷമം വരുമ്പോഴും ഞാൻ എപ്പോഴും വിളിക്കല് ഏതാ അറിയോ? എൻ്റെ മാരിയമ്മ. അപ്പൊ ഞാൻ അമ്മയോട് വിളിച്ചിട്ട് പറയും, അമ്മ മാരിയമ്മക്കൊരു പ്രസാദം കൊടുക്കണേ, പൂജ ചെയ്യണേ, അല്ലെങ്കിൽ ഒരു കാണിക്ക ഇടണേ എന്ന് എപ്പോഴും പറയും. അത് ഒരു രൂപയാണെങ്കിലും നമ്മൾ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മനസ്സിന് എന്തൊരു കാര്യമാണെങ്കിലും അമ്മയുടെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥിച്ചെങ്കിൽ എപ്പോഴും തീരാവുന്നതേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഇവിടെ navaratri വരുമ്പോഴത്തേക്ക് ഈ navaratri ഓരോരോ ദിവസവും ഓരോരോ ഇവിടുത്തെ ഓരോരോ ആൾക്കാരുടെ വക പൂജയാണ്. എല്ലാ ദിവസവും അന്നദാനം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. എത്ര ഉണ്ടെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും കഴിയുന്ന വിധത്തിലുള്ള അന്നദാനത്തിലുള്ള ഇപ്പൊ ഇന്നത്തെ പൂജ, കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമം, കുഞ്ഞു ടൗണാണ്. എല്ലാം കൊണ്ടും ഒരു റോട്ടിൽ നിൽക്കുന്നതാണ്. അതിൻ്റെ അടുത്ത് തന്നെ അമ്പലവും അവിടെ തന്നെ ഹോസ്പിറ്റൽ ആണെങ്കിലും മാർക്കറ്റ് ആണെങ്കിലും. അപ്പൊ എല്ലാവർക്കും കാവലായിട്ട് നിൽക്കണ പോലെയാണ് എപ്പോഴും അമ്മയുടെ സ്ഥാനം. എപ്പോഴും എല്ലാവരും പറയും എൻ്റെ മാരി മാരിയമ്മ സ്ഥാനം, അങ്ങനെയാ പറയാ, മാരിയമ്മ സ്ഥാനം എന്നാ പറയാ, മാരിയമ്മ ഗുടി എന്നും പറയും, മാരിയമ്മ സ്ഥാനം എന്നും പറയും. എപ്പോഴും എല്ലാവർക്കും കാവലായിട്ട് എല്ലാ രോഗത്തിനും അമ്മയുടെ അടുത്ത് വരുന്നത് എന്തിനാ അറിയോ? ഏറ്റവും കൂടുതൽ നമുക്ക് ഈ മുമ്പത്തെ വസൂരിമാല അങ്ങനത്തെ രോഗങ്ങളൊക്കെ വന്നിട്ട് ആ സമയത്തൊക്കെ എല്ലാവരെയും കാത്തോളാൻ നിന്ന ഒരു അമ്മയാണ് അങ്ങനെ പറയും. പിന്നെ നമ്മുടെ മേലൊക്കെ ഇത് വരില്ലേ, ചിക്കൻ ബോക്സ് ഒക്കെ വരില്ല, അത് കുളിച്ചു കഴിഞ്ഞിട്ട് ഇവിടെയാണ് തൊഴാൻ വരിക. എന്തൊരു അസുഖം വന്നെങ്കിലും നമ്മൾ കുളിച്ചു തൊഴുത് തൊഴാൻ വരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. മനസ്സിൽ ഞാൻ എവിടെ പോയെങ്കിലും ഏതൊരു അമ്മയുടെ ഞാൻ എപ്പോഴും എപ്പോഴും പാടുന്ന ഒരു പാട്ടില്ലേ, എൻ്റെ ഉൻവാസൽ തേടി വന്നേൻ കർപ്പകമേ, ആ പാട്ട് പാടുമ്പോൾ എനിക്ക് എപ്പോഴും ഈ അമ്മേനാണ് ആദ്യം എൻ്റെ മുന്നിൽ ഓർമ്മ വരിക. പിന്നെ മൂകാംബിക അമ്മേനെ. അപ്പൊ എപ്പോഴും ഓർമ്മ വരിക ഈ അമ്മേനാണ്. എൻ്റെ ഉൻവാസൽ തേടി വന്നേൻ കർപ്പകമേ, എൻ വാസൽ നാടി വന്നിടുവായമ്മ, എൻ വാസൽ നാടി വന്നിടുവായമ്മ. അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ അമ്മയുടെ മുന്നിലേക്ക് വരുന്ന അമ്മ എന്റെ കൂടെ എപ്പോഴും നിൽക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. ഉൻ വാസൽ തേടി വന്നേൻ കற்பകമേ, എൻ വാസൽ നാടി വന്നിടുവായമ്മ, എൻ വാസൽ നാടി വന്നിടുവായമ്മ. முன்னாளில் என்னென்ன பாபங்கள் செய்தேனோ, முக்கண்ணி என்னை காக்கும் ஓடோடி வருவாயே. முன்னாளில் என்னென்ன பாபங்கள் செய்தேனோ, முக்கண்ணி என்னை காக்க ஓடோடி வருவாயே. உன் வாசல் தேடி வந்தேன் கற்பகமே, என் வாசல் நாடி வந்திடுவாயம்மா, என் வாசல் நாடி வந்திடுவாயம்மா. பெற்ற தாய் என்னை பேதலிக்க விடுவாய, பேரருளை மயிலே பெருமாட்டி தருவாயே. பெற்ற தாய் என்னை பேதலிக்க விடுவாய, பேரருளை மயிலே பெருமாட்டி தருவாயே. கற்பக மலரே காத்திட விரைவாயே, கபாலி மனம் மகிழும் கருணா சாகரியே, கபாலி மனம் மகிழும் கருணா சாகரியே. உன் வாசல் தேடி வந்தேன் கற்பகமே, என் வாசல் நாடி வந்திடுவாயம்மா, என் வாசல் நாடி வந்திடுவாயம்மா, என் வாசல் நாடி வந்திடுவாயம்மா.